തുടർന്ന് വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടുപേർ മുമ്പോട്ട് വന്ന് അവരുടെ അനുഭവങ്ങൾ ചുരുക്കം വാക്കുകളിൽ സമയം അധികം എടുക്കാതെ പങ്കുവയ്ക്കുന്നതായിരിക്കും. അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത് ജോളി ബാബു, പ്രസന്ന മാത്യു ഈ പ്രിയമുള്ളവരെയാണ്. അതിനുശേഷം ഈ സ്റ്റുഡൻസ് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞതിന് ശേഷം ആശംസയായിട്ട് A V George I P S അവറുകൾ മുമ്പോട്ട് വന്ന് ആശംസയായിട്ട് ചില വാക്കുകൾ സംസാരിക്കുന്നതാണ്. ആദ്യം ജോളി ബാബുവിനെ ഞാൻ മുമ്പോട്ട് ക്ഷണിക്കുന്നു. അതിനുശേഷം പ്രസന്ന മാത്യു.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വേദിയിൽ നിൽക്കുവാൻ എന്നെ ദൈവം തിരഞ്ഞെടുത്തതിനെ ഓർത്ത് ഞാൻ ദൈവ ദൈവത്തിന് കോടി കോടി നന്ദി സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച ആ പ്രാർത്ഥന കർത്താവെ ഞങ്ങളിൽ ഞങ്ങളുടെ അന്ത്യശ്വാസം വരെയും നിലനിൽക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നു. ഇങ്ങനെ ഒരു അവസരം എൻ്റെ ജീവിതത്തിൽ കിട്ടുമെന്ന് ഒരിക്കലും, അതായത് ഇങ്ങനെ പഠിക്കാൻ എനിക്കൊരവസരം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും എൻ്റെ ചിന്തയിൽ പോലും ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ സ്വർഗത്തിലെ ദൈവം എനിക്കത് സാധ്യമാക്കി തന്നു. ഈ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാനും എല്ലാ എക്സാം അറ്റൻഡ് ചെയ്യാനും ഒക്കെ ദൈവം സഹായിച്ചു. അതിനേക്കാൾ ഉപരി ഈ നല്ല വചനം, മാറ്റമില്ലാത്ത കർത്താവിൻ്റെ വചനം, വള്ളിപുള്ളി മാറാതെ ആ സത്യത്തോടെ ആ പരിശുദ്ധാത്മാവിനാൽ എങ്ങനെ എഴുതപ്പെട്ടോ അതുപോലെ അതിൻ്റെ പൊരുളൊക്കെ തിരിച്ച് ഞങ്ങളെ പഠിപ്പിക്കാൻ സഹായിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പഠനത്തിലേക്ക് എന്നെ നയിച്ചത് ഞങ്ങളുടെ പാസ്റ്റർ പോൾ മൂത്തടം പാസ്റ്ററാണ്. പാസ്റ്റർ കഴിഞ്ഞ വർഷം ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്തായിരുന്നു. പാസ്റ്ററുടെ നല്ല അനുഭവം ഞങ്ങളോട് പങ്കുവച്ചപ്പോൾ ഞങ്ങളുടെ ചർച്ചിലെ പലരും ഇതിന് മുന്നോട്ടേക്ക് വന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലുള്ള പലരെയും ഒരു പത്തോളം പേര് ഞങ്ങൾക്ക് ടീമായിട്ട് തന്നെ ഈ ബാച്ചിൽ കയറുവാൻ ദൈവം സഹായിച്ചു. അതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും വളരെ അനുഗ്രഹമായിരുന്നു. പഴയ കാലത്ത് കോളേജിൽ പോയി പഠിച്ച ഒരനുഭവത്തിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചു. കാരണമെന്ന് വെച്ചാൽ ഒരു ടീമായിട്ട് ഞങ്ങളുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരസ്പരം ചോദിക്കുവാനും സംശയങ്ങൾ ഇതാക്കാനും പഠിക്കാനും എല്ലാറ്റിനും വളരെ എൻകറേജ്മെൻ്റ് ആയിരുന്നു. ഇതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച സി എം എസ് സൊസൈറ്റിയെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അതിൻ്റെ ഭാരവാഹികളെ, അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരെ എല്ലാവരെയും ഞാൻ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരോട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇതിൻ ഇത് പ്രവർത്തിച്ച ഇ എൽ ടി സിയുടെ എല്ലാ ഭാരവാഹികളോടും പ്രത്യേകിച്ച് സോളോ സാറിനോടും സാറിൻ്റെ വൈഫിനോടും നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി വലിയ ഉന്നത കാര്യങ്ങളിലും ഔദ്യോഗിക കാര്യങ്ങളിൽ ഇരിക്കുമ്പോഴും ഏത് സമയത്ത് വിളിച്ചാലും മെസ്സേജ് അയച്ചാലും ഞങ്ങളെ സഹായിക്കുവാനും ഞങ്ങൾക്ക് ഉത്തരങ്ങൾ തരുവാനും ഞങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാനും സാറിൻ്റെ കുടുംബം കാണിച്ച എല്ലാ ഉപകാരങ്ങളെ ഓർത്ത് ഞാൻ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ഈ ടീമിൻ്റെ പുറകിൽ, ഈ പ്രവർത്തനത്തിൻ്റെ പുറകിൽ ഞാൻ മനസ്സിലാക്കിയത് ഒരു പ്രാർത്ഥനയാണ്. ഇതുപോലെ ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് അടുക്കും ചിട്ടയോടെ മുന്നോട്ട് പോകുവാൻ, യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചത് ആ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ ഫലത്തിനെ ഓർത്ത്, ആ പ്രാർത്ഥനയുടെ പുറകിൽ കൈകോർത്തവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പഠനത്തിൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ അറുപത്താറ് പുസ്തകം പലപ്പോഴും ഓരോ വർഷവും ഒന്നാം തീയതി തുടങ്ങി വായിച്ച് തീർക്കാറുണ്ട്. പക്ഷേ പലതും അത് പ്രത്യേകിച്ച് പ്രവാചന പുസ്തകങ്ങളൊന്നും മനസ്സിലാകാറില്ല. പക്ഷേ ഈ പഠനം മുഖാന്തരം ബൈബിള് വായിക്കുമ്പോൾ അത് ജീവനായിട്ട്, ആത്മാവായിട്ട്, പണ്ട് അക്ഷരങ്ങൾ മാത്രമായിരുന്നത് പഠിച്ചതുകൊണ്ട്, ആ പൊരുൾ തിരിച്ച് ഞങ്ങൾക്ക് തന്നതുകൊണ്ട് ആ അതൊരു ആത്മാ ജീവനായിട്ട് ആത്മാവായിട്ട് ഞങ്ങൾക്ക് ഗ്രഹിക്കാനും കൂടുതൽ കർത്താവിനെക്കുറിച്ച് അറിയുവാനും കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അറിയുവാനും അത് ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും പഠിപ്പിച്ച് തന്നത് ആ വചനം വചനം അനുസരിച്ച് തന്നെ പറഞ്ഞു തന്നതുകൊണ്ട് ഒരു ഡൗട്ട് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുവാനും ദൈവം ഞങ്ങൾക്ക് ഇടയാക്കി. അതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ആ ഒമ്പത് മണി ആകുമ്പോഴേക്കും എട്ട് മണിയാകുമ്പോഴേക്കും എല്ലാം എല്ലാ പണികളും കഴിഞ്ഞ് ആ കോളേജിൽ പോയി പഠിക്കാൻ പോകുന്നത് പോലെ, രാവിലെ പോകുന്നത് പോലെ വൈകിട്ട് എല്ലാം ഭംഗിയായി ചെയ്ത് ആ ഒമ്പത് മണിയാകുമ്പോഴേക്കും ടി വിയുടെ അടുത്തേക്ക് വരാൻ, അല്ലെങ്കിൽ ഫോണിൻ്റെ അടുത്തേക്ക് വന്നിരുന്ന് ആ ദൗത്യത്തിൽ ഏർപ്പെടുമ്പോൾ അത് എല്ലാം അവസാനിച്ചപ്പോഴാണ് ആ നഷ്ടത്തെ ഓർത്ത്, അല്ലെങ്കിൽ അപ്പോൾ അതില്ലല്ലോ, ഇപ്പോഴും ആ പഴയ പുസ്തകങ്ങളും ആ ഏടുകളും ആ എല്ലാ കോപ്പികളൊക്കെ എടുത്ത് നോക്കുവാനും ദൈവമിടയാക്കുന്നു. മറന്നു പോകാതെ ഇന്ന് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ ഈ പഠിച്ചത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി ഞങ്ങൾ പ്രാക്ടിക്കൽ കളത്തിലേക്ക് പോവുകയാണ്. ആ പ്രാക്ടിക്കൽ ഫീൽഡിലെത്തുമ്പോൾ ഞങ്ങളാരും പതറിപ്പോകാതെ, ഞങ്ങളാരും വീണു പോകാതെ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഈ കൂടിയ എല്ലാവർക്കും, എറണാകുളത്ത് മാത്രമല്ല മറ്റ് മൂന്ന് സെൻറ്ററുകളിലും പത്ത് മുന്നൂറോളം പേര് പഠിച്ചു. അവർക്കൊക്കെയും ഒരു ഗലീല കടൽ പോലെ, ഗലീല കടലും ഡെഡ് സീയുടെയും വ്യത്യാസം നമുക്കറിയാം. ആ ഗലീല കടലിലാണ് ജീവനുള്ള മത്സ്യങ്ങൾ പിടയ്ക്കുന്നതും അനേകർക്ക് ജീവനായിത്തീരുന്നതും. അതുപോലെ കർത്താവ് പറഞ്ഞല്ലോ, എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് ജീവജല നദികൾ ഒഴുകുമെന്ന്. ഞങ്ങളിൽ നിന്ന് ആ ജീവൻ്റെ നദികൾ, ഞങ്ങൾ മറ്റുള്ളവരെ മരിപ്പിക്കുന്നവരായിട്ടല്ല, മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്നവരായി, ഞങ്ങൾ ആശ്വാസം കൊടുക്കുന്നവരായി, അവരുടെ പ്രാർത്ഥനകൾ ഒരു വ്യത്യാസം കൂടാതെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ, അവരെ ആശ്വസിപ്പിക്കുവാൻ ഈ പഠനം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. ആ ആത്മാവിൻ്റെ ഫലം ഞങ്ങളിലൂടെ പുറപ്പെടുവാൻ നിങ്ങൾ പോയി ഫലം കായ്ക്കുവീൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. അല്ലാതെ മുരടിച്ച് അവിടെ ആ അത്തിയെ പോലെ കർത്താവ് നോക്കുമ്പോൾ ആ ശപിക്കപ്പെട്ട അത്തിയെ പോലെ ആകാതെ ആ ഫലമുള്ള വൃക്ഷങ്ങളെ പോലെ ആയിത്തീരുവാൻ ഞങ്ങളെ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ പുറകിൽ സഹകരിച്ച ഞങ്ങളുടെ കുടുംബങ്ങൾ കുടുംബാംഗങ്ങൾ തന്നെയുണ്ട്. കാരണം ഞങ്ങളെ കോപ്പിയെടുക്കുവാനും മറ്റെല്ലാ കാര്യത്തിലും ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ കുടുംബാംഗങ്ങളുണ്ട്. ഞങ്ങൾക്ക് എല്ലാറ്റിനും പോയി ഇരുന്ന് പഠിച്ചോ അല്ലെങ്കിൽ പോയി കേട്ടോ ഒരു അസൗകര്യം ഇല്ലാതെ ഞങ്ങളെ ഒരുക്കിയവർക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പാസ്റ്ററിന് പ്രത്യേകിച്ച് ഞങ്ങളെ കൊണ്ടുവന്നത്, ഞങ്ങൾക്ക് എല്ലാത്തിനും എംപവർ ഞങ്ങളെ എംപവർ ചെയ്യുന്നത് ഞങ്ങളുടെ പാസ്റ്ററാണ്. ഞങ്ങളുടെ പാസ്റ്റർ വൈഫും എല്ലാവരും ഉണ്ട് ഈ വർഷം. ഇതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ ബാക്കി അനേകർക്ക് ഞങ്ങളുടെ ചർച്ചിലും ചർച്ചിന് ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലൊക്കെ ഈ തീം ഈ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അനേകം പേരുടെ അനേകം പേരെ ചേർക്കാൻ ഈ ഇത് ഈ ഞങ്ങൾക്ക് സാധിച്ചു. കാരണം അത് ഞങ്ങളുടെ സന്തോഷം മറ്റുള്ളവർക്ക് കിട്ടണം, അല്ലാതെ അത് മൂടി വയ്ക്കുന്നവരായിട്ടല്ല ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം ആ താലന്ത് കുഴിച്ചിട്ട വ്യക്തി ശപിക്കപ്പെട്ടവനെന്നാണ് കർത്താവ് പറഞ്ഞത്. നമ്മൾക്ക് കിട്ടിയ സന്തോഷം നമ്മൾ മറ്റുള്ളവരിലേക്ക് പകരണം. അതിനുവേണ്ടി ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ സ ഇത്രയും ധന്യമായ ഒരു ആ ഒരു പന്ത്രണ്ട് മാസം എന്നാണ് ഞങ്ങളുടെ പാസ്റ്റർ പറഞ്ഞത്. പക്ഷെ പതിനാല് മാസത്തോളം ഈ പഠനമുണ്ടായി. അമ്പത്തിരണ്ട് വിഷയങ്ങളെന്ന് പറഞ്ഞിട്ട് അമ്പത്തേഴ് വിഷയം ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചു. അതിൽ അമ്പത്തിനാല് വിഷയത്തിൻ്റെയും എക്സാം ഉണ്ടായി. ഞങ്ങളുടെ സാ പാസ്റ്റർക്കൊക്കെ കിട്ടാത്ത ഭാഗ്യങ്ങളെ ഞങ്ങൾക്ക് രണ്ട് ഭാഷ എക്സ്ട്രാ പഠിക്കാൻ സാധിച്ചു. പിന്നെ ഫിനാൻസ്, അതുപോലെ തന്നെ ഫാമിലി എൻറിച്ച്മെൻറ്റ്, ബിബ്ലിക്കൽ സൈക്കോളജി, അങ്ങനെ ഒത്തിരി വിഷയങ്ങൾ എക്സ്ട്രാ പഠിക്കാൻ സാധിച്ചു. അപ്പോൾ ഓരോ വർഷം ചെല്ലും തോറും ഈ പ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അത് അത് അടക്കം ചിട്ടയുമില്ല താണ നിലയിലേക്കല്ല പോകുന്നത്. ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങൾ മുഖാന്തരം അനേകർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ ഈ ഈ അടുത്ത ബാച്ചിൽ ഞങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹം അവർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞങ്ങളെ പഠിപ്പിച്ച സാറുമാരുണ്ട്. എല്ലാ സാറുമാരും ആ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ പഠിപ്പിച്ചത്. ആ സാറുമാരെ ഓർത്ത് ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അവരുടെ ഒരു ഒരു വലിയ നോട്ടും പി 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 ടി എല്ലാം ഒരുക്കിക്കൊണ്ട് അടുക്കും ചിട്ടയോടെ ഞങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ അഞ്ച് മണിക്കൂറാണ്, അഞ്ച് ദിവസമാണ് എങ്കിലും കർത്താവെ അവരെ അതിന് സഹായിച്ചതിനെ ഓർത്ത് നന്ദി. അവർക്ക് കൊടുത്ത ഹൃദയ വിശാലതയ്ക്കായി ഞാൻ നന്ദി പറയുന്നു. ഇത്രത്തോളം പറഞ്ഞുകൊണ്ട് എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.